ദൈവത്തിന് നന്ദി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി നൽകിയ അതിജീവിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇരുട്ടിൽ ചെയ്ത പ്രവർത്തികൾ ദൈവം കണ്ടെന്നും മാലാഖ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ നിന്ന് തങ്ങളോട് ക്ഷമിക്കട്ടെ എന്നും അതിജീവിത ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. ആ വിവരം കൂടി വരുന്നു. എങ്ങും എത്താതിരുന്ന നിലവിളി ദൈവം കേട്ടെന്നും തെറ്റായ വ്യക്തിയെ വിശ്വസിച്ച് കുട്ടിയുടെ പിതാവാകാൻ യോഗ്യനല്ലാത്ത ഒരാളെ തിരഞ്ഞെടുത്തതിന് ക്ഷമ ചോദിക്കുന്നു എന്നുമാണ് അതിജീവിത ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. നമുക്ക് ജനറൽ ആശുപത്രിയിലേക്കാണ്, പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകാൻ പോകുന്നത്. വിഷ്ണു സുരേഷ് ഞങ്ങളുടെ പ്രതിനിധി ജനറൽ ആശുപത്രിയിൽ നിന്നും തത്സമയം വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഇനിയുള്ളത് ഈ മൂന്നാം ബലാത്സംഗ പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി തുടർ നടപടി എന്ന നിലയിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തുക എന്നതാണല്ലോ, കോടതിയിൽ കൊണ്ടുപോകണം. എന്തൊക്കെയാണ് ജനറൽ ആശുപത്രിയിൽ എപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരിക, അതിന്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
GK, രാഹുലിന്റെ ചോദ്യം ചെയ്യൽ ഏകദേശം 6 മണിക്കൂർ പിന്നിടുന്നു. നേരത്തെ ഒരു 9 മണിയോടുകൂടി ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ജനറൽ ആശുപത്രിയിൽ ഒരുക്കിയിരുന്നു. പക്ഷേ ഇപ്പോഴും രാഹുൽ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. രാഹുലുമായുള്ള അന്വേഷണ സംഘം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അതൊരല്പസമയം കൂടി കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ചോദ്യം ചെയ്യൽ ഇങ്ങനെ നീണ്ടുപോകുന്നു. രാഹുലിനെതിരായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ആ തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലാണ്. പക്ഷേ രാഹുൽ ഈ ചോദ്യം ചെയ്യലിനോട് ഒരു തരത്തിലും സഹകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് അത് നീണ്ടുപോകുന്നത്. ജനറൽ ആശുപത്രിയിൽ എത്തിയാൽ ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ വൈദ്യപരിശോധന പൂർത്തിയാകും. അതിനുശേഷം പത്തനംതിട്ട മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കും രാഹുലിനെ. സാധാരണഗതിയിൽ ഈ കേസിന്റെ ഒരു ജൂറിസ്ഡിക്ഷൻ വരുന്നത് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിലാണ്. പക്ഷേ ഇന്ന് അവിടുത്തെ മജിസ്ട്രേറ്റ് അവധിയായ പശ്ചാത്തലത്തിലാണ് പത്തനംതിട്ട മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നത്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങില്ല. നാളെ ആയിരിക്കും പരിഗണിച്ച കസ്റ്റഡിയിലേക്ക് രാഹുലിനെ വാങ്ങുക. കസ്റ്റഡിയിൽ വാങ്ങി രാഹുലിനെ ചോദ്യം ചെയ്യുന്നതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ നടപടി. കാരണം ഇന്ന് രാത്രിയോടുകൂടി അതിജീവിത എത്തും. നാളെ തന്നെ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. ആ രഹസ്യമൊഴിയുടെ പകർപ്പിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെ ചോദ്യം ചെയ്യുന്നത് വഴി ഈ കേസിന്റെ കൂടുതൽ വ്യാപ്തി അല്ലെങ്കിൽ കൂടുതൽ ഒരു തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനാകും എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അന്വേഷണ സംഘം വലിയ കോൺഫിഡൻസിലാണ്. ആദ്യ 2 കേസുകളിലും അവർക്ക് തെളിവിന്റെ അഭാവമുണ്ടായിരുന്നു. അതിന് മുൻപ് രജിസ്റ്റർ ചെയ്ത 0 FIR ആരും പരാതി പോലും നൽകാൻ എത്തിയിരുന്നില്ല, ആരും മൊഴി നൽകാൻ എത്തിയിരുന്നില്ല. പക്ഷേ ഈ കേസിൽ അവർക്ക് വേണ്ട തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, അതോടൊപ്പം തന്നെ കൃത്യമായ മൊഴി, ഇതെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഒരു രഹസ്യ മൊഴിയുടെയും അതോടൊപ്പം ഈ സമയവും അതൊക്കെ മാത്രം പാലിക്കേണ്ട, അത് പരിശോധിക്കേണ്ട, ഏത് സമയത്ത് നടന്നു, എപ്പോൾ നടന്നു എന്നുള്ളതിന്റെയൊക്കെ ഒരു ശാസ്ത്രീയ തെളിവുകൾ, തെളിവ് ശേഖരണം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം ഒരു സമഗ്രമായ കുറ്റപത്രത്തിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് പോകാമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. ഒപ്പം രാഹുലിന്റെ ഒന്നാമത്തെ കേസിൽ രാഹുലിന് ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. ഹൈക്കോടതി 3 തവണ കേസ് പരിഗണിച്ചു. ആ ഘട്ടത്തിലൊക്കെ രാഹുലിന് not arrest കൊടുക്കുകയാണ്. ജാനുവരി 21-ാം തീയതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ രാഹുലിന്റെ ആദ്യ കേസിലെ അറസ്റ്റിനെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ ഉന്നയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വാദം ഈ മൂന്നാം കേസിലെ അറസ്റ്റായിരിക്കും, ഈ കേസിലെ തെളിവുകളായിരിക്കും. അങ്ങനെ രാഹുലിന് കുരുക്ക് മുറുകുകയാണ്. അത് ഈ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ മാത്രമല്ല, ആദ്യത്തെ ബലാത്സംഗ കേസിലും രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ ജാമ്യം അനുവദിച്ചിരുന്നു സെഷൻസ് കോടതിയിൽ. പക്ഷേ അതിനെ എതിർത്ത് സർക്കാർ അപ്പീൽ നൽകിയിട്ടുണ്ട്. അതും ഹൈക്കോടതിക്ക് മുമ്പാകെ ഉണ്ട്. ഈ കേസിൽ രാഹുൽ അറസ്റ്റിലായതോടുകൂടി ഈ മറ്റു രണ്ട് കേസുകളിലേക്കും രാഹുലിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ആശങ്കയിലാണ്. അല്ലെങ്കിൽ അത് രണ്ടാമത്തെ കേസിൽ അത് റദ്ദ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ കേസിൽ ജാമ്യം നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുകയാണ്. ഇനി കൂടുതൽ പരാതികൾ വരാനുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. GK.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ജനറൽ ആശുപത്രിയിൽ അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്കായി എത്തിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ 6 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ആ ചോദ്യം ചെയ്യൽ. നേരത്തെ തന്നെ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ സമയം മാറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ വൈകിയേക്കും. ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.